ഇന്ദുജ, അജാസ്, അഭിജിത്ത് ഇവർ മൂന്ന് പേരെ കുറിച്ചാണ് ഇന്ന് ചാനലുകളിലെ പ്രധാന ചർച്ച. ഇന്ദുജ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് ഭർത്തൃ വീട്ടിൽ ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയാണ്. വീട്ടിലെ കിടപ്പുമുറിയിലെ ജനൽ കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ഇന്ദുജയെ കണ്ടെത്തിയത്. ഭർത്താവ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ, അഭിജിത്താണ് ഭർത്താവ്, ഭർത്താവ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരുമ്പോഴാണ് ഇന്ദുജ ഇങ്ങനെ ആത്മഹത്യ ചെയ്തതായിട്ട് കണ്ടെത്തിയത് എന്നാണ് പോലീസിന് ആദ്യം നൽകിയ വിവരം. പെട്ടെന്നെടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയി, പക്ഷേ ഇന്ദുജ അപ്പോഴേക്കും മരിച്ചു. പിന്നീട് ഇന്ദുജയുടെ കുടുംബക്കാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വലിയ അന്വേഷണമായി. ഈ അന്വേഷണത്തിൽ ഇന്ദുജയുടെ മൊബൈൽ ഫോൺ സെർച്ച് ചെയ്തപ്പോഴാണ് മൊബൈൽ ഫോർമാറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിൽ അവസാനം വിളിച്ച കോള് അജാസ് എന്ന് പറയുന്ന ഒരാളാണ്. ആരാണ് അജാസ് എന്ന് അന്വേഷിച്ചപ്പോൾ രണ്ടാം ക്ലാസ് മുതൽ ഇന്ദുജയുടെ കൂടെ പഠിക്കുന്നതാണ് അജാസ്. അജാസുമായിട്ട് കഴിഞ്ഞ ദിവസം കാറിൽ പോയ സമയത്ത് അജാസ് ഇന്ദുജയെ ഉപദ്രവിച്ചതായിട്ട് ഉള്ള വിവരമാണ് പോലീസിന് ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അജാസിനെയും അഭിജിത്തിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു, ചോദ്യം ചെയ്തു. അവരുടെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തും.